Easy Tips Tricks സ്വാഗതം. ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. മുപ്പത്താറ് ഇരുപത്തേഴ്, മുപ്പത്തൊന്ന് പതിനാറ്, അമ്പത്തേഴ് ഇരുപത്തൊന്ന്, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തെട്ട്, അറുപത്തിരണ്ട് മുപ്പത്തിമൂന്ന്, എൺപത്തിനാല് അമ്പത്തൊമ്പത്, അറുപത്തിമൂന്ന് മുപ്പത്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊന്ന്, എൺപത്തിമൂന്ന് ഇരുപത്, മുപ്പത്തേഴ് തൊണ്ണൂറ്, നാൽപ്പത്തിരണ്ട് ഇരുപത്, മുപ്പത്തഞ്ച് എഴുപത്തൊന്ന്, അറുപത്തെട്ട് നാൽപ്പത്തൊമ്പത്, പതിനേഴ് അറുപത്തഞ്ച്, ഇരുപത്തിനാല് മുപ്പത്തൊമ്പത്. എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഭാഗ്യതാര പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വേണ്ടി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.